ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ kozhukkully എന്ന ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലെ ഇടവകയിലെ മാതാവിൻ്റെ തിരുനാൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടി. എല്ലാ വർഷത്തെ പോലെ ഒക്ടോബർ മാസം അവസാനത്തെ ആഴ്ചയാണ് ഊട്ടുതിരുനാൾ ഞങ്ങളുടെ ഇടവകയിൽ ആഘോഷിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കത്തോലിക്ക സഭ ഒക്ടോബർ മാസം ജപമാല മാസമായി ആചരിക്കുന്നു. ഒക്ടോബർ ഏഴിനാണ് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ ലെപാന്റോ യുദ്ധത്തിൽ ക്രൈസ്തവ സൈന്യം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ജപമാല പ്രാർത്ഥനയിലൂടെ വലിയ വിജയം നേടിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ തിരുനാൾ. നിത്യസഹായ മാതാവിൻ്റെ മധ്യസ്ഥതയിലുള്ള ഒരു ദേവാലയമാണ് ഞങ്ങളുടെ ഈ ദേവാലയം. അതിനാൽ വളരെ ആഘോഷപൂർവമായിട്ടുള്ള ഭക്തിയോടും തീക്ഷ്ണതയോടും കൂടിയുള്ള ജപമാലയാണ് ഈ മാസത്തിൽ ഇടവകയിൽ പ്രത്യേകമായി നടത്തിയത്. രണ്ടാഴ്ചക്കാലം മാതാവിൻ്റെ രൂപത്തിൽ പലതരത്തിലുള്ള സാരികൾ ഓരോ ദിവസവും ഉടുപ്പിച്ചുകൊണ്ട് മാതാവിനോടുള്ള ഭക്തി പ്രകടിപ്പിച്ചു. മാത്രമല്ല, കൊച്ചുമക്കൾ അവരുടേതായ രീതിയിൽ മാതാവിനുള്ള കിരീടങ്ങളും ഒരുക്കി. പരിശുദ്ധ മാതാവിൻ്റെ ഗ്രോട്ടോകൾ ഉണ്ടാക്കിയും മാതാവിനോടുള്ള ഭക്തി പ്രകടിപ്പിച്ചു. ജപമാല ചൊല്ലുക എന്നത് ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങളെ സന്തോഷവും ദുഃഖവും മഹിമയും പ്രകാശവും മറിയത്തിൻ്റെ കണ്ണുകളിലൂടെ ധ്യാനിക്കാനുള്ള ഒരു മാർഗമാണ്. ഓരോ മണിയിലും ചൊല്ലുന്ന പ്രാർത്ഥനകൾ കേവലം വാക്കുകളല്ല, മറിച്ച് യേശുവിലേക്കും അവിടുത്തെ രക്ഷാകര രഹസ്യത്തിലേക്കും കൂടുതൽ ആഴത്തിൽ പ്രവേശിക്കാനുള്ള മാർഗമാണ്. നാലരയ്ക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മാതാവിൻ്റെ രൂപവും വഹിച്ച് പ്രദക്ഷിണത്തിനായി ഒരുങ്ങി. മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഈ പ്രദക്ഷിണം മാതാവ് ഇടവകയുടെയും സമൂഹത്തിൻ്റെയും തെരുവുകളിലൂടെ സഞ്ചരിച്ച് എല്ലാവരെയും അനുഗ്രഹിക്കുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ആത്മീയമായ അനുഭവമാണ് നൽകുന്നത്. പ്രദക്ഷിണം എന്നത് വിശ്വാസത്തിൻ്റെ പരസ്യമായ പ്രഖ്യാപനമാണ്. മാതാവിനോടുള്ള ഭക്തിയും വിശ്വാസവും ഒളിപ്പിക്കാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രകടമാക്കുന്നതിനുള്ളൊരു മാർഗമാണ്. ക്രിസ്തുവിനെ വഹിച്ച അമ്മയെ ആദരിക്കുന്നു എന്ന സന്ദേശമാണ് ഈ പ്രദക്ഷിണം നൽകുന്നത്. പ്രദക്ഷിണത്തിന് ശേഷം തിരിച്ചെത്തി മാതാവിൻ്റെ ഊട്ടുതിരുനാളിനായി ഞങ്ങൾ ഒരുങ്ങി. മാതാവിൻ്റെ സ്വർഗീയമായ തിരുനാൾ ആഘോഷത്തിൽ ഭക്തർ ഒത്തുചേരുമ്പോൾ അത് സ്വർഗത്തിലെ വിരുന്നിൻ്റെ ഒരു മുന്നാസ്വാദനമായി കണക്കാക്കുന്നു. എല്ലാവരെയും ഒരുമിപ്പിച്ച് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് സ്വർഗരാജ്യത്തിലെ കൂട്ടായ്മയെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയിലൂടെ ആത്മീയ വിരുന്നിന് ശേഷം ഭൗതികമായ ഭക്ഷണം പങ്കുവയ്ക്കുന്നത് തിരുനാളിൻ്റെ ആഘോഷത്തെ പൂർണ്ണമാക്കുന്നു. ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന തിരുനാളിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ഊട്ടുതിരുനാൾ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഇത് പരസ്പരം സ്നേഹിക്കാനും വിശക്കുന്നവരെ ഊട്ടാനും ദാനധർമ്മം ചെയ്യാനും ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങളുടെ പ്രായോഗിക രൂപമാണ്.
ഒരുപാട് പേരുടെ ഐക്യത്തിന്റെ ഫലമാണ് പരിശുദ്ധ മാതാവിന്റെ ഈ ഭക്ഷണം. പരിശുദ്ധ മാതാവിന്റെ ഈ തിരുനാൾ കൊണ്ടാടുന്ന ഈ വേളയിൽ ഒരുപാട് കുഞ്ഞുമക്കൾ മാതാവിന്റെ രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച് എത്തിയിരുന്നു. തിരുനാളിന്റെ ആഘോഷവും ആരവവും ഒതുങ്ങുമ്പോൾ പരിശുദ്ധമ്മ നമ്മോട് പറയാതെ പറയുന്നു, നിങ്ങൾ എൻ്റെ മകനായ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കണം. തിരുനാൾ ആഘോഷങ്ങളുടെ എല്ലാം ലക്ഷ്യം ക്രിസ്തുവാണ്. ജപമാലയിലെ ഓരോ രഹസ്യവും യേശുവിനെക്കുറിച്ചുള്ള ധ്യാനമാണ്. അതുകൊണ്ട് ലൗകികമായ ആഘോഷങ്ങളെക്കാൾ എൻ്റെ മകനായ ഈശോയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ടവളാണ് മറിയം. തിരുനാൾ ആഘോഷങ്ങളിലൂടെ നമുക്ക് ലഭിച്ച ആത്മീയ ഊർജം ഓരോ ദിവസത്തെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനുള്ള ശക്തിയായി മാറണമെന്ന് അമ്മ ഉപദേശിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഒരു പുണ്യമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ.